വാർത്തയ്ക്കപ്പുറത്തേക്ക് സ്വാഗതം. BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ V Muraleedharan ആണ് ഇന്നത്തെ അതിഥി. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വാർത്തയ്ക്കപ്പുറത്തേക്ക് സ്വാഗതം. പിടിതരാതെ നടക്കുന്ന ഒരു നേതാവാണ് താങ്കൾ.
പിടിതരക്കത്ത പ്രശ്നമൊന്നുമില്ലല്ലോ.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രതീക്ഷ?
നല്ല ഒരു പ്രതീക്ഷയാണ്. ദേശീയ തലത്തിലുണ്ടായിട്ടുള്ള ഉണ്ടാകുന്നു എന്ന് പൊതുവെ കരുതപ്പെടുന്ന ഒരു മാറ്റം, ആ മാറ്റത്തിന് അനുസൃതമായിട്ട് Kerala ത്തിലും ഉണ്ടാകുന്നു എന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് വോട്ടെടുപ്പിന് ശേഷമുള്ള കണക്കുകൾ പരിശോധിച്ചപ്പോഴും ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ബാക്കി മണ്ഡലങ്ങളിൽ നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും.
നേരത്തെ 3 മണ്ഡലങ്ങളിൽ ആയിരുന്നു പ്രതീക്ഷ.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അതൊക്കെ ബാക്കിയുള്ളവർ പറയുന്നത്.
ആ
പാർട്ടി വ്യക്തിപരമായിട്ട് ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ
പാർട്ടി നടത്തിയിട്ടുള്ളൊരു കണക്കെടുപ്പ് തെരഞ്ഞെടുപ്പിന് മുൻപും ഞങ്ങൾ പ്രതീക്ഷിച്ചത് അത് തന്നെയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുൻപ് ഞങ്ങൾക്ക് പറയുന്നതിന് ഇന്ന ഇന്ന മണ്ഡലമാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ എന്ന് ഞങ്ങൾക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സ്ഥിതിയിൽ ഞങ്ങൾക്കത് വ്യക്തമായിട്ട് പറയാം. തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് വളരെ ശുഭപ്രതീക്ഷയുണ്ട്.
അപ്പോൾ ഇക്കുറി BJP account തുറക്കും.
അങ്ങനെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു
എന്ത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് O Rajagopal ജയിക്കുമെന്ന് പറയുന്നത്?
അല്ല, ഞങ്ങളിപ്പോൾ ഒന്ന് അല്ല രണ്ടും പല കാര്യങ്ങളാണ്. മണ്ഡലത്തിൽ പൊതുവായിട്ടുണ്ടായിട്ടുള്ള ഒരു മാറ്റം, അതായത് ജനങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായം, പിന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടും പാർട്ടി പ്രവർത്തകർ ജനങ്ങളെ സമീപിച്ച സമയത്തുമൊക്കെ ഉണ്ടായിട്ടുള്ള റെസ്പോൺസ്, ആളുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, അവർ വോട്ട് ചെയ്തു എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പ്രാദേശിക തലത്തിൽ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർക്ക് കിട്ടിയിട്ടുള്ള വിവരം, ഇതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന തെളിവ്. ബാക്കി വോട്ടിൻ്റെ കണക്ക് പിന്നീടല്ലേ കിട്ടുള്ളൂ.
BJPക്ക് CPMൻ്റെ വോട്ടുകൾ കിട്ടിയെന്ന് പറയുന്നു കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്.
ഞങ്ങൾക്ക് CPMൻ്റെ വോട്ട്, കാരണം BJPക്ക് Kerala ത്തിൽ ഈ മണ്ഡലത്തിൽ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള വോട്ട് ഞങ്ങൾക്കില്ല, അതൊരു വാസ്തവമാണ്. BJPയുടെ വോട്ട് എന്ന് പറയാവുന്ന വോട്ടുകൾ അത്രയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പരമ്പരാഗതമായിട്ട് CPMനും കോൺഗ്രസിനും ചെയ്തിട്ടുള്ള നിരവധി ആൾക്കാർ ഈ തവണ BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
2.5 ലക്ഷത്തിൽ അധികം വോട്ടുകൾ അല്ല നേരത്തെ Rajettan നേടിയിരുന്നല്ലോ.
മുകളിൽ വരണം. അല്ല, അത് കിട്ടിയിട്ടുണ്ട്, അത് 2.28 കിട്ടിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ 2.28 കിട്ടിയത് BJPയുടെ സ്ട്രോങ് വോട്ടല്ല. Kerala ത്തിൽ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ BJPക്ക് ഏത് മണ്ഡലത്തിലും ഒരു 20% വരെയൊക്കെ വോട്ട് കിട്ടാം. പക്ഷേ ഏത് സാഹചര്യത്തിലും കിട്ടുന്ന വോട്ടാണ് BJP vote. അത് 2.25 ലക്ഷം ഇല്ല. അപ്പോൾ ഈ തവണ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള അധിക വോട്ടുകൾ, ആ വോട്ടുകൾ BJPയുടെ സ്ഥിരം എന്ത് സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാലും കിട്ടുന്ന വോട്ടിൻ്റെ അപ്പുറത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള വോട്ടുകൾ മുഴുവൻ സ്വാഭാവികമായിട്ടും BJPക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലാത്തതും കോൺഗ്രസ് CPMനൊക്കെ പോയിക്കൊണ്ടിരുന്ന വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ BJPക്ക് അനുകൂലമായിട്ട് തിരിയുന്ന വോട്ടുകൾ അതിൽ വലിയൊരു ശതമാനം ഉണ്ടാവും.
അല്ല, ഔദ്യോഗിക തലത്തിൽ CPM-ഉമായിട്ട് വല്ല ധാരണയുണ്ടാക്കിയിരുന്നു?
ഒരു ഔദ്യോഗികവും ഇല്ല, അനൗദ്യോഗികവും ഇല്ല.
ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
സംശയം എന്താ കാര്യം? CPM ഒന്നാമത്തെ കാര്യം ഈ ഇവിടെ Kerala ത്തിലെ മാധ്യമ അല്ലല്ല അങ്ങനെയല്ല അങ്ങനെയല്ല അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്.
അല്ല, പുറത്ത് നോക്കുമ്പോൾ CPM എന്തായാലും BJPക്ക് ധാരണ ഉണ്ടാക്കാൻ പറ്റില്ല. ആ ആ ആ
അതല്ല, CPM BJPയും തമ്മിൽ ആശയപരമായിട്ട് വലിയ വൈരുദ്ധ്യമുണ്ട്.
ശരിയാണ്.
അതിനേക്കാൾ അപ്പുറത്ത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ CPM കോൺഗ്രസും തമ്മിലാണ് നാഷണൽ ലെവലിൽ അവരാണ് അടുക്കാൻ എപ്പോഴും സാധ്യത കൂടുതൽ.
ആ
BJP ഗവൺമെൻറ്റിനെ CPM ഒരിക്കലും പിന്തുണയ്ക്കില്ല. കോൺഗ്രസ് ഗവൺമെൻറ്റിനെ CPM പലതവണ പിന്തുണച്ചിട്ടുണ്ട്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മിക്കവാറും സ്ഥിരമായിട്ട് CPM കോൺഗ്രസിനാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് Kerala ത്തിലെ സാഹചര്യത്തിൽ നിന്നപ്പുറത്ത് ഒരു നാഷണൽ Election നടക്കുമ്പോൾ, ദേശീയ തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ CPM കോൺഗ്രസും തമ്മിൽ ഒരു പ്രത്യക്ഷത്തിലോ പരോക്ഷമായിട്ടോ ഒക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ധാരണ വരും കൗണ്ടിങ്ങിന് ശേഷം. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇവരുമായിട്ടോ മറ്റവരുമായിട്ടോ സഖ്യം ഉണ്ടാക്കിക്കൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് രണ്ടുപേരും ഒരേപോലെയല്ലേ?
ഞാൻ പറയുന്നത് സഖ്യം എന്നുള്ളതല്ല, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നേതൃതലത്തിൽ
അല്ല, ധാരണ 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 തന്നെ ഞാൻ പറയുന്നത്. ധാരണ ഇല്ലില്ല, നേതൃതലത്തിലും ഇല്ല, പ്രാദേശിക തലത്തിലും ഒന്നുമില്ല. അതായത് ധാരണ പോലും ഞങ്ങൾക്ക് ഉണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് ദോഷമാണ്.
ഇവിടെ BJPയെ സഹായിക്കും, മറ്റ് ചില സ്ഥലങ്ങളിൽ തിരിച്ച് സഹായിക്കും.
എവിടെയും ഞങ്ങൾ അങ്ങനെ അവർക്കും ഞങ്ങളെ സഹായിക്കാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് അവരെയും സഹായിക്കാൻ പറ്റില്ല. ഞങ്ങൾ അവരെ സഹായിച്ചത് കൊണ്ട് ഒരു ഗുണമില്ലല്ലോ. ഞങ്ങൾ അവരെ സഹായിച്ചതുകൊണ്ട് കോൺഗ്രസിന് പകരം CPM seat കിട്ടിയെന്നിരിക്കട്ടെ, ദേശീയ തലത്തിൽ അതൊരു വ്യത്യാസം വരുത്തുന്നില്ലല്ലോ. ഇപ്പുറത്തെ കോട്ടയിൽ നിന്ന് എടുത്തിട്ട് അപ്പുറത്തെ കോട്ടയിൽ വെക്കുന്നല്ലേ ഉള്ളൂ. രണ്ടും ഒരുമിച്ചല്ലേ അവസാനം വരും.
പുതിയ വോട്ടുകളൊക്കെ O Rajagopal ഇന് അനുകൂലമായി വീണു.
ഈ പൊതുവെ Narendra Modi ക്ക് അനുകൂലമായിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിലുണ്ടായിട്ടുള്ള ഒരു വ്യാപകമായിട്ടുള്ളൊരു പ്രചരണവും പിന്നെ ഒരു അന്തരീക്ഷമുണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രയോജനം BJPക്ക് നല്ല തോതിൽ തിരുവനന്തപുരത്ത് മാത്രമല്ല പല മണ്ഡലങ്ങളിലും കിട്ടും.
ആ
അത് ചെറുപ്പക്കാരെയാണ് സ്വാധീനിക്കുക. മാത്രമല്ല ഇന്നത്തെ ചെറുപ്പക്കാരെല്ലാവരും ഈ ഒരു കാലത്ത് ചെറുപ്പക്കാർ ഒന്നുകിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വന്നിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഔപചാരിക വിദ്യാഭ്യാസം കോളേജ് തലത്തിലൊന്നും വന്നിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ. ഇപ്പോൾ അങ്ങനെയൊരു വളരെ ആക്റ്റീവായിട്ടുള്ള പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയിലൂടെ അല്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ ഇടയിൽ Narendra Modi ഒരു ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ലീഡർ Narendra Modi യാണ്. അപ്പം അത് BJPയുടെ ഏത് കാൻഡിഡേറ്റിനും അതിൻ്റെ പ്രയോജനം കിട്ടും.
ആപ്പുണ്ടല്ലോ ഇവിടെ, ആപ്പിൻ്റെ സാന്നിധ്യം.
എനിക്ക് തോന്നുന്നത് ഈ ആപ്പിന്
അവരും ഇതുപോലെയാണല്ലോ, ന്യൂ ജനറേഷൻ ടെക്കീസ്.
അല്ല, ന്യൂ ജനറേഷനാണ്. പക്ഷേ അവർക്ക് ഈ ഡൽഹി ഗവൺമെൻറ് വരുന്നത് വരെ അവർ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഡൽഹി ഗവൺമെൻറ് വന്നതിന് ശേഷം അവരെക്കുറിച്ചുണ്ടായിരുന്ന ഒരു പ്രതീക്ഷ മുഴുവൻ തകർന്നുപോയി.
ഭരിക്കാൻ കെൽപ്പില്ലാത്തവർ,
മാത്രമല്ല, അവരൊരു യൂഫോറിയ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു അവർക്ക് അനുകൂലമായിട്ട്. ആ യൂഫോറിയ മാത്രമായിട്ടത് അവശേഷിച്ചു. കാരണം അവർ പറയുന്നതും അവർ ചെയ്യുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളത് ബോധ്യമായി. കാരണം അരവിന്ദ് കെജ്രിവാൾ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞോ അടുത്ത ദിവസം അതൊക്കെ മാറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു ഞാൻ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പറഞ്ഞു, രാഷ്ട്രീയത്തിൽ വന്നു. രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം പറഞ്ഞു ഞാൻ അധികാരത്തിലേക്കില്ല എന്ന് പറഞ്ഞു, അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന കോൺഗ്രസുമായിട്ട് ഒരിക്കലും സഖ്യം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു, സഖ്യം ഉണ്ടാക്കി. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഇത്
സ്വാധീനം ചെലുത്താനായി
ഈ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് അവരുടെ ഇത് പോയി
O Rajagopal അനുകൂലമായിട്ട് തിരുവനന്തപുരത്തൊരു മർമറിങ് ക്യാമ്പയിൻ എന്തായാലും നടന്നിട്ടുണ്ട്. കേന്ദ്രത്തിൽ BJP സർക്കാർ വരികയാണെങ്കിൽ O Rajagopal ക്യാബിനറ്റിലുണ്ടാവുമെന്നൊക്കെയുള്ളത് അല്ലേ? അതും ഗുണം ചെയ്ത് കാണും.
തീർച്ചയായിട്ടും. കാരണം തിരുവനന്തപുരത്ത് പൊതുവേ ഇപ്പോൾ ഈ കഴിഞ്ഞ തവണ ശശി തരൂരിന് അനുകൂലമായിട്ടും പ്രവർത്തിച്ച ഒരു ഘടകം അതായിരുന്നു. അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമാകും. തിരുവനന്തപുരം ഒരു വളരെ വികസനം കൊതിക്കുന്ന ഒരു സമൂഹമാണ് തിരുവനന്തപുരം. കാരണം ദക്ഷിണേന്ത്യയിലെ മറ്റ് 3 തലസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തിരുവനന്തപുരം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാന തലസ്ഥാനമാണ്. നമ്മുടെ കിഴക്കേക്കോട്ട ഒരു 30 കൊല്ലത്തിനിടയിൽ ഒന്നും ഉണ്ടായിട്ടില്ല മാറ്റം. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തിന് Rajagopalji മന്ത്രിയായിരുന്ന കാലത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളൊക്കെ ജനങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും എന്ന് ഒരു സാധാരണ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് തോന്നുന്ന ഒരു സ്ഥിതി, അത് വിശ്വാസം, ആ ബോധ്യമുണ്ടാവും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും Rajagopaljiക്ക് അനുകൂലമായിട്ട് വരും.
എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് Narendra Modi പ്രചരണത്തിന് വരാതിരുന്നത്?
അല്ല, Narendra Modi അതിന് ഒരു മാസം മുമ്പാണല്ലോ വന്നത്. അദ്ദേഹം തിരുവനന്തപുരത്ത് അല്ല, അങ്ങനെയല്ല, അല്ല, അത് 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 അതിൻ്റെ ഒറ്റ കാര്യമേ ഞാൻ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, Kerala ത്തിൽ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരത്തെ നടത്തിയിട്ടുള്ള അദ്ദേഹം 100 റാലികൾ നടത്തുക എന്നുള്ളതായിരുന്നു നാഷണൽ ലെവൽ പ്ലാൻ.
പക്ഷെ എന്നാലും പ്രചരണം ഒന്ന് ചൂട് പിടിപ്പിക്കാൻ അദ്ദേഹം കാസർഗോഡ് പോയി, ഇവിടെ വന്നില്ല.
അത് തുടങ്ങിയത് ഏതാണ്ടൊരു ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ്. ഓഗസ്റ്റ് സെപ്റ്റംബറിൽ തുടങ്ങി ആ 100 റാലികളിലൊന്ന് തിരുവനന്തപുരത്ത് നടന്നു. അതിനുശേഷം ആ റാലികൾ നടക്കാത്ത സ്ഥലങ്ങളിൽ ആണ് 200 ഭാരത് വിജയ് റാലികൾ എന്നുള്ള നിലയിൽ പ്ലാൻ ചെയ്തത്. അപ്പോൾ ആ റാലികൾ പൂർണ്ണമായിട്ടും തെരഞ്ഞെടുപ്പ് ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. ഈ 100 റാലി കഷ്ടിച്ചൊരു 4-5 മാസത്തിനിടയിലാണ് നടത്തിയത്. പ്രാക്ടിക്കലി അദ്ദേഹം ദിവസം ഒരു റാലി വീതം അഡ്രസ്സ് ചെയ്യായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഒരു ദിവസം 3-4 റാലികൾ അഡ്രസ്സ് ചെയ്യാണ് 200ഓളം സ്ഥലങ്ങളിൽ.
അപ്പോൾ അതുകൊണ്ട് ആ 100-ന് പുറമെ 200 സ്ഥലം. അപ്പോൾ ഇന്ത്യയിലെ 543 മണ്ഡലങ്ങളിൽ ഒരു പകുതി മണ്ഡലങ്ങളിൽ അദ്ദേഹം എത്തുക. അപ്പോൾ അതിൽ തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ Kerala ത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു പറ്റിയൊരു സ്ഥലം കാസർഗോഡാണ്. കാരണം BJPക്ക് സ്ഥിരമായിട്ട് വോട്ട് കൂടുതൽ കിട്ടുന്ന സ്ഥലം കാസർഗോഡാണ് തിരുവനന്തപുരം കഴിഞ്ഞാൽ. അതുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരം കാസർഗോഡ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എല്ലാ തെരഞ്ഞെടുപ്പുകളിലും BJP vote മറിച്ച് നൽകുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് പൊതുവേ കേൾക്കാറുള്ളത്. അതിൻ്റെ പേരിൽ പല നേതാക്കളും പ്രതിക്കൂട്ടിലായിട്ടുമുണ്ട് പല കാലഘട്ടങ്ങളിലായിട്ട്. BJPയുടെ വോട്ട് ഷെയർ ഇക്കുറി വർദ്ധിക്കുമോ? കഴിഞ്ഞ തവണ 6% കഴിഞ്ഞ.
ഈ എല്ലാ തെരഞ്ഞെടുപ്പ് ഞാൻ പറയട്ടെ, എല്ലാ തെരഞ്ഞെടുപ്പിലും എന്ന് പറയുന്നത് തെറ്റാണ്. ഒരു 3-4 തെരഞ്ഞെടുപ്പ് മുമ്പ് വരെയാണ് ഈ ആക്ഷേപം മറ്റുള്ളവർ ഉയർത്തിയിരുന്നത്. പക്ഷേ ആ ഉയർത്തുന്ന സമയത്തും ഈ ആക്ഷേപം ഉയർത്തുന്നതിന് അവരവരുടെ ദൗർബല്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഈ മുന്നണികൾ BJPയെ ഒരു കരുവാക്കി എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലാതെ BJPയുടെ വോട്ട് ചോർന്നു പോയെന്നോ അല്ലെങ്കിൽ മറിച്ചു കൊടുത്തു എന്നോ BJP ഏതെങ്കിലും കാലഘട്ടത്തിലൊരു ധാരണയുണ്ടാക്കിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ പ്രശ്നം. 91-ലെ തെരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളിൽ ഇങ്ങനെയൊരു ധാരണയുണ്ടാക്കിയിട്ട് അതിന് പകരം ചില മണ്ഡലങ്ങളിൽ തിരിച്ച് സഹായിച്ചു എന്നുള്ളത് അതൊരു വാസ്തവം. ആ 91 കഴിഞ്ഞാൽ ഇപ്പോൾ 23 വർഷമായി. 23 വർഷത്തിനിടയിൽ പിന്നീടൊരു ധാരണയുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നീട് അവർക്കുണ്ടാകുന്ന വീഴ്ച മറക്കാൻ വേണ്ടിയിട്ട് അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചോളം ഇപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇത്രയും കാലം പറയാറ് ഒരു വിഭാഗമേ പറയാറുള്ളൂ, രണ്ടു കൂട്ടരും പറയാറില്ല.
അതെ അതെ.
അപ്പോൾ ഇതാദ്യമായിട്ടാണ് രണ്ട് കൂട്ടരും പറയുന്നത്. അതിനർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ട് കൂട്ടർക്കും BJP അവരുടെ വോട്ട് ചോർത്തും എന്നുള്ള ഭയമുണ്ട്. ആ ഭയം ഉള്ളത് കൊണ്ടാണ് ആ വോട്ട് ചോർത്തുന്നതിൻ്റെ മറയക്കാൻ വേണ്ടിയിട്ട് അവർ BJPയുടെ മറ്റവരുമായിട്ട് സഖ്യമുണ്ട് എന്നുള്ള അല്ലെങ്കിൽ ധാരണയുണ്ട് എന്നുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഈ തവണ എന്തായാലും BJPയുടെ വോട്ടിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടാവും.
എത്ര വരെ പ്രതീക്ഷിക്കുന്നു?
ഒരു സ്വാഭാവികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു 10% വരെ എത്തണം.
ഓഹോ. ചില സ്ഥലങ്ങളിൽ ദുർബലരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണല്ലോ നിർത്തിയിരിക്കുന്നത്.
അല്ല, ഒന്നാമത്തെ കാര്യം
കോട്ടയത്ത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി എന്തുകൊണ്ടാണ്?
അല്ല അതിൽ ഒന്ന് BJPക്ക് ദുർബലരായിട്ടുള്ള സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞാൽ BJPയുടെ ഒരു സംഘടനാശേഷിയും BJPയിൽ അവരുടെ പൊസിഷനുമാണ് നമ്മൾ നോക്കേണ്ടത്. ദുർബലർ എന്ന് മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്തിട്ട് ദുർബലരാണോ ശക്തരാണോ എന്ന് വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾക്ക് മുൻ MLA-മാരില്ല. മുൻ MP എന്ന് പറയുന്നത് Rajagopalji മാത്രമേ ഉള്ളൂ.
പിന്നെ BJPയിൽ പിന്നീട് ചേർന്നിട്ടുള്ള അൽഫോൺസ് ജിയെ പോലെയുള്ള ആൾക്കാരാണ് മുൻ MLA എന്ന് പറയാവുന്ന ആൾക്കാരുള്ളത്. ബാക്കി BJPയിൽ ദീർഘകാലമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, ഈ ആളുകളെ ഞങ്ങൾക്ക് നോക്കാനുള്ളൂ. അതിൽ ഞങ്ങൾ രണ്ട് സ്ഥലത്ത് ഈ തവണ നടത്തിയൊരു എന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു ശ്രമം ആണ് കോട്ടയവും പിന്നെ ആലപ്പുഴയും. വീണ്ടും ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ 2004 ഇതേപോലെ ഒരു സഖ്യത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു. അത് പിന്നീട് വിജയിച്ചില്ല. 2004 മൂവാറ്റുപുഴയിൽ PC Thomas മത്സരിച്ചു, ജയിച്ചു. പക്ഷേ ഗവൺമെൻറ് കേന്ദ്രത്തിൽ പോയതുകൊണ്ട് ആ മുന്നണി സംവിധാനം Kerala ത്തിൽ പരാജയപ്പെട്ടു. ഈ തവണ ഞങ്ങൾ വീണ്ടും ഒരു മുന്നണിക്ക് വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ആലപ്പുഴയിലും കോട്ടയത്തും. അപ്പോൾ ആലപ്പുഴയിൽ പിന്നെ RSPയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ,
അതിൽ നല്ലൊരു സ്ഥാനാർത്ഥി കിട്ടൂലായിരുന്നു.
അല്ല അങ്ങനെയല്ല, മലക്കമറച്ചിലൊക്കെ ഉണ്ട് രാഷ്ട്രീയത്തിൽ.
പലതവണ മലക്കം മറിച്ചിൽ
ഈ രാഷ്ട്രീയത്തിൽ
ആളുകളെ വിലയിരുത്തുമല്ലോ ഇതൊക്കെ.
അല്ലല്ല, നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ അവസാനം അവർ ശരിയായിട്ടുള്ളൊരു നിലപാടിൽ എത്തുന്നിരിക്കട്ടെ, അത് നല്ലതല്ലേ.
ഇത് കഴിഞ്ഞാൽ കൂടെ നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ?
കഴിഞ്ഞ
താമരാക്ഷൻ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ?
കാലങ്ങളിലുള്ള അല്ല, അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞാൽ ഈ Kerala രാഷ്ട്രീയത്തിൽ ഒരു മൂന്നാമതൊരു ശക്തി എന്നുള്ള നിലയിൽ വളർന്നു വരുമ്പോൾ, ആ വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ആൾക്കാർ വരും. ആ പുതിയ ആൾക്കാർ വരുമ്പം ഞങ്ങളുടെ കൂടെ വരുന്ന ആൾക്കാർ നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങൾക്ക് അദ്ദേഹം ഞങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളത് തന്നെ വ്യത്യാസം തന്നെയാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ബോധ്യമുള്ളത്. അതേപോലെ Kerala കോൺഗ്രസ് സ്ട്രീമിൽ നിന്നുള്ള ഒരു നേതാവ്, അങ്ങനെ ഒരു നേതാവ് അദ്ദേഹം ചെറിയൊരു പാർട്ടി എന്നുള്ള നിലയിൽ രൂപീകരിച്ചു എന്നാണ്. ആ പാർട്ടി എസ്റ്റാബ്ലിഷ്ഡ് ഒന്നുമല്ല, പക്ഷേ അദ്ദേഹം ഒരു പാർട്ടി രൂപീകരിച്ച് Kerala കോൺഗ്രസ് സ്ട്രീമിൽ നിന്നുള്ള ഒരു പാർട്ടി ഞങ്ങളോടൊപ്പം വരുന്നു. അത് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അതുകൊണ്ട് ഞങ്ങൾ അക്സെപ്റ്റ്
അൽഫോൺസ് കണ്ണന്താനത്തിന് എന്താ സീറ്റ് നിഷേധിച്ചത്?
നിഷേധിച്ചതല്ലല്ലോ. അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കാൻ ആദ്യം താല്പര്യപ്പെട്ടത് അല്ലല്ല, അദ്ദേഹം താല്പര്യപ്പെട്ടത് പത്തനംതിട്ടയാണ്.
അദ്ദേഹം സ്ഥാനാർത്ഥി കുപ്പായം വരെ തയ്പ്പിച്ചതാ. ആ ആ
പക്ഷെ പത്തനംതിട്ടയിൽ അദ്ദേഹം സ്ഥാനാർത്ഥിത്വത്തിനെ കുറിച്ചുള്ള ഒരു ചർച്ച നടന്നു തുടങ്ങിയ ഘട്ടത്തിലാണ് CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റേത് വ്യക്തമായിരുന്നു, ആന്റോ ആന്റണി മത്സരിക്കും. CPM-ൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ള കാര്യത്തിൽ, മുന്നണിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ള കാര്യത്തിൽ ചില അവ്യക്തതയുണ്ടായിരുന്നു. ആ കാലത്ത് അവിടെ പറഞ്ഞു കേട്ടിരുന്ന ഒരു പേര് പ്രേമചന്ദ്രൻ്റെ പേരായിരുന്നു. പ്രേമചന്ദ്രൻ്റെ പേര് വരികയാണെങ്കിൽ ഞങ്ങൾ അൽഫോൺസ് കണ്ണന്താനത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചോളം ശരിയായിട്ടുള്ളൊരു തീരുമാനമായിരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തെരഞ്ഞെടുപ്പ് സമിതി കൂടിയ സമയത്ത് ഞങ്ങൾ രണ്ട് പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു, അൽഫോൺസ് കണ്ണന്താനവും ശ്രീധരൻപിള്ളി. ഈ രണ്ടിലൊരാൾ സ്ഥാനാർത്ഥിയാവണം എന്ന് നമ്മൾ ആലോചിച്ച പേരുകളതാണ്. അപ്പോൾ ഈ പേരുകളിൽ നിന്ന് പ്രേമചന്ദ്രൻ മാറി, പകരം CPM Philipose തോമസിനെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് പിന്നെ അൽഫോൺസ് കണ്ണന്താനത്തിന് പകരം ഞങ്ങൾക്ക് വേറൊരു സ്ഥാനാർത്ഥി ഞങ്ങൾ കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ.
ആറന്മുള വിമാനത്താവള വിവാദം, അവിടെ ശക്തമായൊരു നിലപാട് BJP എടുത്തു.
അതെ,
പക്ഷേ എങ്കിലും അവിടെ BJP വോട്ടുകൾ ഈ പീലിപ്പോസ് തോമസിന് പോകുന്ന കേൾക്കുന്നു.
ഒരു കാരണവശാലും പോകില്ലല്ലോ. എങ്ങനെ പോവാ?
അവിടെ ശ്രീ കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ കുറച്ച് പേർ
അതുകൊണ്ടാണ് ഞങ്ങൾ MT Ramesh കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ BJPക്ക് വോട്ട് ചെയ്യാതെ ഒന്നും ആരും പോയിട്ടില്ല. ഞങ്ങളും അവരുമൊക്കെ വളരെ സൗഹാർദ്ദത്തിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ഇപ്പോൾ, അതിലൊന്നും തർക്കമൊന്നുമില്ല. MT Ramesh മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം BJPയുടെ Kerala ത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഒരു 5-6 ലീഡേഴ്സ്, പുതിയ തലമുറയിലെ ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ Rajettan, CKP എന്ന് പറയുന്ന ഒരു മുതിർന്ന നേതാക്കന്മാർ കഴിഞ്ഞാൽ കൃഷ്ണദാസ്, ഞാൻ, രമേശ്, സുരേന്ദ്രൻ, ശോഭ, രാധാകൃഷ്ണൻ, ജോർജ് കുര്യൻ, ശ്രീശൻ മാഷ്, ഇതാണ് ഞങ്ങളുടെ ഒരു BJPയുടെ ഒരു അടുത്ത ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ഗ്രൂപ്പ്, ഒരു 50s 50കളുടെ പ്രായത്തിൽ നിൽക്കുന്ന ആൾക്കാർ. ആ ഗ്രൂപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളല്ലേ.
MT Ramesh
പിന്നെ അതിനേക്കാൾ നല്ല വലിയൊരു സ്ഥാനാർത്ഥി വേണമെങ്കിൽ ഒന്നുകിൽ CKP പോയി മത്സരിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് Kerala ത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ MT Ramesh ഏറ്റവും വളരെ ശക്തനായിട്ടുള്ളൊരു വക്താവ്.
അദ്ദേഹം തന്നെയാണ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി പത്തനംതിട്ടയിൽ.
പിന്നെ പത്തനംതിട്ടയിൽ എല്ലാ സാമൂഹ്യ പശ്ചാത്തലമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല കാര്യം.
സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ലേ?
ഏയ്, ഒരഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ചർച്ച വരുമ്പോൾ ഞങ്ങളുടെ ഒരു പ്രോസസ്സിൽ പ്രാദേശികമായിട്ട്, അതായത് ലോക്സഭാ മണ്ഡലത്തിന് അകത്തുള്ള അസംബ്ലി കോൺസ്റ്റിറ്റ്യൻസീസ്, അവിടുത്തെ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിമാരുടെയൊക്കെ അഭിപ്രായം ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ പല പേരുകളും വരും. ഇപ്പോൾ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ 5-6 പേര് വരും. ഒരേ ആളുടെ പേര് 4-5 സ്ഥലങ്ങളിലും വന്നിട്ടുണ്ടാവും. പക്ഷെ അവസാനം ഒരാളെ ഒരു സ്ഥലത്തേ നിൽക്കുള്ളൂ, ഒരു സ്ഥലത്ത് ഒരാൾക്കേ പറ്റുള്ളൂ. അപ്പോൾ അത് വരുമ്പോൾ അവസാനം ഒരാളിലെത്തും. അതുകൊണ്ട് BJPയുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും മത്സരിച്ചു. കൃഷ്ണദാസ് ഞാനും മത്സരിക്കണ്ട എന്നുള്ള തീരുമാനം എടുത്തതുകൊണ്ട് മത്സരിച്ചില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് മാറി നിൽക്കണമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ മത്സരിച്ചില്ല. ബാക്കി എല്ലാവരും മത്സരിച്ചു. എല്ലാ മണ്ഡലത്തിലും ഞങ്ങൾക്ക് അവതരിപ്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സിനെ അവതരിപ്പിക്കാൻ സാധിച്ചു.
BJPയിൽ ഗ്രൂപ്പിസം ഇല്ലേ? V Muraleedharan ൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിച്ച് നടക്കുന്ന കുറേ പേരുണ്ടായിരുന്നല്ലോ, അവരെയൊക്കെ ഒതുക്കിയോ?
ഒരു രക്തവും മാംസവും അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. ഇതൊക്കെ എന്തറിയോ, മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്താ വെച്ചാൽ എല്ലാ സ്ഥലത്തും തർക്കമുണ്ട്, അതുകൊണ്ട് ഇവിടെയും തർക്കമുണ്ടെന്ന് വന്നില്ലെങ്കിൽ മോശമല്ല എന്നുള്ളത് കൊണ്ട് ബാക്കി നിങ്ങളുടെ കൂട്ടത്തിൽ ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നു ഇതുപോലെ വാർത്തകൾ, അത്രയേ ഉള്ളൂ.
മീഡിയ
അഭിപ്രായങ്ങൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെന്നുള്ളത് കൊണ്ട് അത് ഗ്രൂപ്പൊന്നും അല്ലല്ലോ.
പലതരത്തിലുള്ള ശൈലികളുണ്ട് പല ആൾക്കാരുടെ, എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. അപ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരും. ആ അഭിപ്രായങ്ങളുടെ പേരിൽ രണ്ട് ഗ്രൂപ്പാണ് എന്നൊന്നും പറയാൻ പറ്റില്ല.
മലബാറിൽ ചിലർ നിങ്ങളെ വിട്ടു പോയല്ലോ, ഓക്കെ വാസു മാസ്റ്ററും കുറച്ച് പേരും. അവരുടെ ഇടപെടൽ അവിടെ CPM-നെ സഹായിക്കുക. കാരണം നല്ല പോളിംഗ് നടന്നിട്ടുണ്ട് ആ ഏരിയയിലൊക്കെ.
അവർ പോയതോടുകൂടി ഞങ്ങളുടെ പ്രവർത്തകരുടെ ഇടയിൽ ഒരു തരത്തിലുള്ള ഒരു വാശി വന്നിട്ടുണ്ട്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവർ പോയത് ഒരു തരത്തിൽ ഒരു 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 പിന്തിരിഞ്ഞ് നോട്ടം നടത്തുമ്പോൾ ഞങ്ങൾക്ക് ഗുണമായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അല്ല, അവർക്ക് അണികൾക്കിടയിലൊരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലേ?
ഒരു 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 ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല, ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. അതിപ്പോൾ നിങ്ങൾ വോട്ട് വരുമ്പോൾ നോക്കിക്കോ,
അവിടെ ഈ കണ്ണൂരിലും വടകരയിലൊക്കെ പോളിംഗ് ശതമാനം ഏറ്റവും കൂടുതൽ കള്ളവോട്ട് നടന്നിട്ടുണ്ടോ?
നടന്നിട്ടുണ്ട്. സോ അത് CPM ഈ വടക്കൻ Keralam ഒരു, എനിക്ക് ഈ ഭാഗത്തെ അങ്ങനെ നടക്കുന്ന ബൂത്തുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉദാഹരണത്തിന് വടകര മണ്ഡലം, കണ്ണൂർ മണ്ഡലം, കാസർഗോഡ് മണ്ഡലം, ഈ മണ്ഡലങ്ങളിൽ വ്യാപകമായിട്ട് മാർക്സിസ്റ്റ് ഏറ്റവും 90% കൂടുതൽ പോളിംഗ് നടക്കുന്ന ബൂത്തുകളെല്ലാം CPM കേന്ദ്രങ്ങളിലാവുന്നത് എന്തുകൊണ്ടാണ്? കോൺഗ്രസിൻ്റെ കേന്ദ്രത്തിലും ആവണ്ടേ? അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ആ തരത്തിൽ കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് അത് എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. അതൊരു പുതിയ കാര്യമല്ല, അത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമല്ല.
ജനവിധി ഉമ്മൻചാണ്ടി സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
അല്ല, ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ
അല്ല, ആർക്കായിരിക്കും ഇവിടെ കൂടുതൽ സീറ്റുകൾ കിട്ടുക?
അതാണല്ലോ അതിപ്പോൾ പിന്നെ ഒരു പല മണ്ഡലങ്ങളും കൃത്യമായിട്ട് ഇന്നയാളാണ് ജയിക്കുക എന്ന് ഉറപ്പിച്ചു പറയാൻ തെരഞ്ഞെടുപ്പിന് ശേഷവും സാധിക്കാത്ത നിരവധി മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ എങ്ങോട്ട് തിരിയും എന്നുള്ളതിനനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഏതാണ്ടൊരു വളരെ വലിയ വ്യത്യാസമില്ലാതെ കോൺഗ്രസിൻ്റെ സീറ്റുകൾ കുറയും. പക്ഷേ അവരുടേത് 10-ൽ താഴുവോ അതോ 10-ൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുമോ എന്നുള്ളത് ഒരു കൗണ്ടിങ്ങിന് ശേഷം മാത്രം പറയാൻ പറ്റുന്നൊരു വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഭരണത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ Election റിസൾട്ട്?
ബാധിക്കുമല്ലോ. കാരണം ഒന്ന്, കേന്ദ്രത്തിൽ ഗവൺമെൻറ് മാറും എന്നുള്ളത് ഒരു കാര്യത്തിൽ വളരെ വ്യക്തമാണ്. കേന്ദ്രത്തിൽ ഗവൺമെൻറ് മാറുമ്പോൾ ഈ ഹൈക്കമാൻഡിൻ്റെ പിടിയും ബാക്കിയുള്ളതൊക്കെ കുറയും. Kerala ത്തിൽ കോൺഗ്രസിൻ്റെ നിലവിലുള്ള വോട്ട് സീറ്റുകളുടെ എണ്ണം കുറയും. ആ സീറ്റുകളുടെ എണ്ണം കുറയുന്നതും ആ മുന്നണിക്കകത്തുള്ള ധാരാളം പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരു തരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതിനിപ്പോൾ ഈ അസ്വസ്ഥതകളുടെ മുകളിൽ ഭരണത്തെ ഉമ്മൻചാണ്ടിയെ തന്നെ പിടിച്ചു നിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാൻ അവർക്ക് കേന്ദ്രതലത്തിൽ ഇനി ഇടപെടൽ നടത്താനും അത്ര എളുപ്പമല്ല. കാരണം കേന്ദ്രം ദുർബലാവും അവരുടെ, ഇപ്പം തന്നെ ദുർബലമാണ്. ഇപ്പോൾ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് അത്യാവശ്യം നടത്തിക്കൊണ്ടുപോകുന്നു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് ഇവർക്ക് കുറേ ഒക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ അത് ഉമ്മൻചാണ്ടിയെ ബാധിക്കുമല്ലോ.
ഒടുവിലൊരു ചോദ്യം കൂടി. പത്മനാഭ സ്വാമി ക്ഷേത്ര നടത്തിപ്പിനെക്കുറിച്ച് രൂക്ഷമായിട്ടുള്ള ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് അമിക്കസ് ക്യൂറി. BJP എങ്ങനെ കാണുന്നു ഇതിനെ?
അല്ല, ഒന്ന് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഇഷ്യൂസിൽ ഞങ്ങൾ ആദ്യമേ എടുത്തിട്ടുള്ളൊരു നിലപാട്, ഇത് ക്ഷേത്രവിശ്വാസികളുടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ക്ഷേത്രവിശ്വാസികളുടെ സംഘടനകളുണ്ട്, ഹിന്ദു സംഘടനകളുണ്ട്. ആ സംഘടനകളുടെ നേതാക്കന്മാരെയും സംഘടനാ പ്രതിനിധികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് കോട്ടം വരാത്ത രീതിയിൽ ക്ഷേത്രത്തിൻ്റെ പരിഭാവനതയും ക്ഷേത്രത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസവും തുടർന്ന് നിലനിർത്തിക്കൊണ്ടുപോകുന്ന രീതിയിലുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തണം. ഇത് ഗവൺമെൻറ് മാത്രം എടുക്കേണ്ട ഒരു തീരുമാനമാവരുത്. അപ്പോൾ അതുകൊണ്ട് ഹിന്ദു സംഘടനാ പ്രതിനിധികൾ, ക്ഷേത്രവിശ്വാസികളുടെ പ്രതിനിധികൾ, ഇവരെ മായിട്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനം.
അല്ല, രാജകുടുംബത്തിൻ്റെ ഇടപെടൽ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ലേ?
അല്ല, അതേ പറഞ്ഞത് രാജകുടുംബത്തിൻ്റെ ഇടപെടലിനെ സംബന്ധിച്ച് രാജകുടുംബത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള രീതിയിൽ പോകുന്നുണ്ടെന്നിരിക്കട്ടെ, അതിന് ഒരു ചെക്സ് ആൻഡ് ബാലൻസ് എന്നുള്ള നിലയിൽ ഉണ്ടാകണം. ഭക്തന്മാരുടെ വിശ്വാസികളുടെ പ്രതിനിധികൾ ഉണ്ടായാൽ പോരെ.
വിവാദമായ ബി നിലവറ ഒന്നിൽ കൂടുതൽ തവണ തുറന്നു, സ്വർണം പൂശുന്ന യന്ത്രം, ലൈംഗികാതിക്രമം നടന്നു.
അല്ല, ഇതെല്ലാം എന്തറിയോ ഈ പറഞ്ഞ,
ഗൗരവമായിട്ട് എടുക്കണ്ടേ അതൊക്കെ?
അല്ല, ഓരോ സംബന്ധിച്ച് ഞാൻ പറയുന്നത് ഒന്നാമത്തെ കാര്യം, ഇത് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടാണ്. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമിക്കസ് ക്യൂറി എന്ന് പറയുന്നത് കോടതിയുടെ സുഹൃത്ത്. കോടതി വാദിയുടെയും പ്രതിയുടെയും അല്ലെങ്കിൽ പ്രതിഭാഗത്ത് രണ്ട് ഭാഗത്തുള്ളയും വാദമുഖങ്ങൾക്കപ്പുറത്തേക്ക് ഈ വിഷയത്തിൻ്റെ സമ്പൂർണതയിലേക്ക് കാര്യങ്ങൾ എത്താൻ വേണ്ടിയിട്ട് കോടതിയെ സഹായിക്കുന്ന വേണ്ടിയിട്ടാണ് അമിക്കസ് ക്യൂറിയെ. അപ്പോൾ കോടതി ഇത് പരിഗണിക്കാം. പരിഗണിച്ചുകൊണ്ട് കോടതി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവനന്തപുരത്തെയും Kerala ത്തിലെയും ജനങ്ങളുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് അത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്. ആ സെൻസിറ്റീവായിട്ടുള്ള വിഷയത്തെ ആ സെൻസിറ്റിവിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് കാണണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് ക്ഷേത്രവിശ്വാസികളുടെ പ്രതിനിധികളുമായിട്ട് അവരെ വിശ്വാസത്തിലെടുക്കണം. ഇത് പിന്നെ ഒരു മതേതര സർക്കാർ കൈകാര്യം ചെയ്യുന്നത് പോലെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല. മതേതര സർക്കാർ ഹിന്ദു ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം വരുമ്പോൾ അവിടെ മാത്രം ഈ അവർക്ക് തോന്നുന്ന തീരുമാനം എടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ക്ഷേത്രവിശ്വാസികളുടെ പ്രതിനിധികളുമായിട്ട് ചർച്ച ചെയ്യണം. ഇതിൽ വാസ്തവം ഉണ്ടെന്നിരിക്കട്ടെ, കോടതിയാണ് പറയേണ്ടത്, നമ്മളല്ല ഇപ്പോൾ. കാരണം അമിക്കസ് ക്യൂറി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് കോടതിക്കാണ്.
അതെ അതെ.
അപ്പോൾ കോടതി ഇതിൽ ഇത് ശരിയാണോ തെറ്റാണോ ഈ പറഞ്ഞതിൻ്റെ മാത്രമല്ല, ഇതൊരു കണ്ടെത്തൽ എന്ന് ഫൈനൽ വേർഡിക്റ്റ് ഒന്നുമല്ല ഇത്.
അല്ല.
ഇപ്പോൾ എമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടുകൾ കോടതി തള്ളിക്കളഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. ഇപ്പോൾ ഗുജറാത്ത് കലാപത്തിൽ എമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞിട്ട് SITയുടെ റിപ്പോർട്ടാണ് കോടതി സ്വീകരിച്ചത്. അപ്പോൾ ഇതേപോലെ എമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ ഇനി വാസ്തവം ഉണ്ടെന്നിരിക്കട്ടെ, അല്ലതെ വാസ്തവം ഉണ്ടെന്നിരിക്കട്ടെ, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അല്ല, അതെന്തായാലും ചാലഞ്ച് ചെയ്യപ്പെടും, ഉറപ്പല്ലേ? ആ.
എമിക്കസ് ക്യൂറി കൊടുത്ത റിപ്പോർട്ട് എല്ലാ വസ്തുതകളും അന്വേഷിച്ചിട്ട് തന്നെയാണോ? ആണെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് വേണം? അതിന് ഗവൺമെൻറ് അപ്പോയിൻറ്റഡ് കമ്മിറ്റി അല്ല പരിഹാരം. ഗവൺമെൻറ് അപ്പോയിൻറ്റഡ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഭരണ സംവിധാനത്തിന് പകരം വേറൊരു ജനങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത വേറൊരു ഭരണ സംവിധാനം, വിശ്വാസികളുമായിട്ട് ബന്ധമുള്ള ഒരു സംവിധാനം വരണം.
അപ്പോൾ എന്തായാലും BJP account തുറന്നതിന് ശേഷം ഒരു കൂടി നമുക്കിങ്ങനെ ഇരിക്കാം. എന്താ ആ ഒരു ഭാഗ്യം ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
വളരെയധികം നന്ദി. വാർത്തയ്ക്കപ്പുറം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി.